വിശദമായ വാർത്തകളിലേക്ക്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് എഴുപത് ശതമാനം കടന്നു. അന്തിമ കണക്ക് വരുമ്പോൾ പോളിംഗ് ശതമാനം ഉയരുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. വോട്ടെടുപ്പിന്റെ അവസാന ഘട്ട മണിക്കൂറുകളിൽ വെണ്ണക്കര ബൂത്തിൽ B J P U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി.
ആദ്യ മണിക്കൂറിൽ തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും പിന്നീട് വോട്ടെടുപ്പ് മന്ദഗതിയിലായ കാഴ്ചയായിരുന്നു പാലക്കാട് കാണാൻ കഴിഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് വേഗത്തിലായി. ഒടുവിൽ സമയം അവസാനിച്ചിട്ടും ബൂത്തുകളിൽ വോട്ടർമാരുടെ നിര നീണ്ടത് മുന്നണികൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായതും പോളിംഗ് വൈകാൻ കാരണമായി. സി പി ഐ എം നേതാക്കളായ കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan, N N Krishnadas, Congress M P Shafi Parambil, N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ എന്നിവർ രാവിലെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ വെണ്ണക്കരയിൽ B J P U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ബൂത്തിൽ കയറി വോട്ട് അഭ്യർത്ഥിച്ചെന്നാരോപിച്ച് ബി ജെ പി രംഗത്ത് വന്നതോടെയാണ് സംഘർഷമുണ്ടായത്. L D F B J P പ്രവർത്തകർ ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞു. പിന്നാലെ ഉണ്ടായ വാക്കുതർക്കം സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. L D F B J P പ്രവർത്തകർ അനാവശ്യമായി സംഘർഷമുണ്ടാക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. സിറ്റിംഗ് മണ്ഡലം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് നിലനിർത്താനാണ് കോൺഗ്രസ് ക്യാമ്പിന്റെ ശ്രമം. പലതവണ കൈവിട്ടുപോയ മണ്ഡലം പിടിച്ചെടുക്കുക എന്നതാണ് എൽ ഡി എഫ് ലക്ഷ്യം. സംസ്ഥാനത്തെ ഏറ്റവും വിജയസാധ്യതയുള്ള സീറ്റിൽ വിജയിച്ചു കയറാനാണ് ബി ജെ പിയുടെ ശ്രമം. Kerala Vision News, Palakkad.